ചേച്ചിയുടെയും അഖിലയുടെയും കല്യാണം നമുക്ക് ഒരുമിച്ച് നടത്താം.
അതെങ്ങനെ ശരിയാവും മോളെ? ചേച്ചിയായി നീ നിൽക്കുമ്പോ അനിയത്തിയായ അവളുടെ കല്യാണം ഞാൻ എങ്ങനെ നടത്തും?
അങ്ങനെ ഇപ്പൊ ധൃതി പിടിച്ചെന്റെ കല്യാണം നടത്തിയേ പറ്റൂന്നാണെങ്കിൽ എനിക്ക് പറ്റിയൊരു ചെറുക്കനെ ചേച്ചി അഭിയേട്ടനും കൂടെ കണ്ടുപിടിച്ചിട്ട് എന്നോട് പറഞ്ഞാ മതി. താലി കെട്ടാൻ കഴുത്ത് നീട്ടിക്കൊടുക്കാൻ ഞാൻ തയ്യാറാ.
നീ ഒന്നും പുറത്ത് കാണിക്കുകയും പറയുകയും ചെയ്യുന്നില്ലെങ്കിലും നിന്റെ ഉള്ളിലെ സങ്കടം എനിക്കറിയാം മോളെ. അതെനിക്ക് നന്നായി അറിയാവുന്നതുകൊണ്ടാ നിന്നെ ഉടനെ മറ്റൊരു വിവാഹത്തിന് ഞാൻ നിർബന്ധിക്കാത്തത്. മറ്റൊരാളെ സ്വീകരിക്കാൻ മനസ്സുകൊണ്ട് നീ എന്ന് തയ്യാറാവുന്നോ അന്നു മതി നമ്മൾ മൂന്നു പേരുടെയും വിവാഹം.
അമൃതേച്ചി.
നീ നിന്റെ എല്ലാ സങ്കടങ്ങളും കരഞ്ഞു തന്നെ തീർക്കണം. അങ്ങനെ നിന്റെ മനസ്സ് ശുദ്ധാവണം.